നിയമത്തിലെ വ്യവസ്ഥകൾ, വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ, അക്കാദമിക് ഇതര പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിക്കാതെയും ഉത്തരവ് ബാധകമാകുന്നവരെ കേൾക്കാതെയുമാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നടപടിയെന്ന് ചൂണ്ടിക്കാട്ടി ശനിയാഴ്ചകൾ സ്കൂൾ പ്രവൃത്തി ദിനമാക്കിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. 220 അധ്യയന ദിനം ഉറപ്പാക്കാൻ 25 ശനിയാഴ്ചകളായിരുന്നു പ്രവൃത്തി ദിനമാക്കിയത്. അതിനെതിരെയാണ് ജസ്റ്റിസ് എ സിയാദ് റഹ്മാന്റെ ഉത്തരവ്. സർക്കാരിന് മാത്രമേ നയപരമായും കീഴ്വഴക്കപരമായും കാലങ്ങളായി പിന്തുടരുന്ന ഒരു സംവിധാനത്തിൽ മാറ്റം വരുത്താൻ കഴിയൂ. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഇത്തരത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനാവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. KSTU, KPSTA, KATF, Private Graduate Teachers Association Kerala, വിദ്യാർത്ഥികളായ ധ്യാൻ മോഹൻ, VS Shreya തുടങ്ങിയവർ സമർപ്പിച്ച ഹർജികളാണ് കോടതി പരിഗണിച്ചത്.
ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീലിന് പോകില്ല. കോടതി വിധി പരിശോധിച്ച് അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്.
ഇതിനാൽ അധികമായി ഉൾപ്പെടുത്തിയ ശനിയാഴ്ചകൾ ഇനി മുതൽ പ്രവൃത്തി ദിനങ്ങളായേക്കില്ല.